Kalika ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. കൊല്ലം ചിതറയിലെ ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന കോഴിഫാമിനെതിരെ പരാതിയുമായി പ്രദേശവാസികൾ. ഫാമിനുള്ളിൽ നിന്നുള്ള രൂക്ഷമായ ദുർഗന്ധം മൂലം വീടുകളിൽ താമസിക്കുവാനോ ഭക്ഷണം കഴിക്കുവാനോ സാധിക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
ആ ഞങ്ങൾ ഞങ്ങൾ ഈ പരാതി ആദ്യം ഞങ്ങൾ പരാതി കൊടുക്കുന്നതിന് മുമ്പ്, സ്റ്റേഷനിൽ കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ആദ്യം വീട്ടിൽ പോയി പറഞ്ഞു. അപ്പോൾ അവരത് ക്ലീനിങ് പ്രോസസ്സ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ ഇതുവരെ ഒരു വൃത്തിയായിട്ട് ഒരു കാര്യം ചെയ്തിട്ടുമില്ല. എന്നിട്ട് വൃത്തിയുള്ള രീതി അവരൊന്നും ചെയ്യുന്നില്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആദ്യം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത്, പിന്നീട് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി പരാതി കൊടുത്ത്, ഇപ്പോൾ ആരോഗ്യവകുപ്പ് പരാതി കൊടുത്ത് പ്രകാരം അവരിപ്പോൾ വന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട്. അവർ അത്രയും വൃത്തികെട്ട രീതിയിൽ ഇതാ കാണുന്നതാണ് എൻ്റെ വീട്. ഇവിടെ നിന്ന് ആ ആ റൂമിലോട്ടൊന്ന് കിടക്കാനോ ഉച്ചയാകുമ്പോൾ ഭക്ഷണം കഴിക്കാനോ രാത്രിക്ക് ഭക്ഷണം കഴിക്കാനോ ഒരു ഭക്ഷണം കഴിക്കാനോ പറ്റത്തുമില്ല. സ്മെല്ല് കാരണം കിടക്കാൻ പറ്റത്തില്ല. ഇൻഹേലർ ഉപയോഗിക്കാതെ എനിക്ക് ശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും ദുർഗന്ധമാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അവരോട് എത്ര വട്ടം പറഞ്ഞിട്ട് അവർ ക്ലീനാക്കാനോ അതിലൊരു നടപടിയെടുത്ത് വൃത്തിയാക്കി വെക്കാനോ ഒന്നിനും അവർ മുതിരുന്നുമില്ല. സംസാരിക്കാൻ ആര് പോയാലും അവർ അവർ മൊത്തം അവർ ശത്രുക്കളെ മാറുന്ന രീതിയാണ് ഇപ്പം.
ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അതൊരു പ്രഗ്നൻറ്റ് കൊച്ചും കൂടിയാണ്. ഇപ്പം അവർക്ക് ശ്വാസം മുട്ടൽ കാരണം ഒരു ഒന്നിനും പറ്റുന്നില്ല. ശ്വസിച്ചുകൊണ്ടിരിക്കുക, ഇൻഹേലർ ഉപയോഗിക്കാതെ ആ കൊച്ചിനെ ശ്വാസം പോലും എടുക്കാൻ പറ്റില്ല. ഇപ്പം കൂടി ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിയാണ്.
ഇവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അതിന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലാണ് പോയി നിൽക്കുന്നത്.
പരാതികളൊക്കെ അത് കൊടുത്തതാണ്. അപ്പോൾ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളി വരുന്നത് കൂടെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ സ്മെല്ലില്ല. ആ പുള്ളി ഇവിടെയല്ല താമസിക്കുന്നത്. എപ്പോഴെങ്കിലും വരുമ്പോഴത്തേക്ക് സ്മെല്ലില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ, എൻ്റെ സുഹൃത്താണ് ഇതിൻ്റെ ഓണർ. പക്ഷേ ഈ സ്മെല്ല് സഹിച്ച് നമ്മളിവിടെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ന്യായമായ കാര്യമാണ്. നമുക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് പരാതിയായിട്ട് പോയത്. പല പല സ്ഥലത്ത് പരാതി പോയിട്ടുണ്ട്. മെമ്പറടുത്ത് പറഞ്ഞിട്ടുണ്ട്. മെമ്പർ ഒരു കാര്യത്തിനും ഇടപെടുന്നില്ല. അത് ഇത് പരിഹാരം കണ്ടില്ല നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് പോകാനുള്ള തീരുമാനത്തിലാണുള്ളത്.
മെമ്പർ ആരാണ്?
മെമ്പർ അമ്മൂട്ടി മോഹൻ എന്ന് പറഞ്ഞാണ് പുള്ളി. അമ്മൂട്ടി മോഹനാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
നമുക്ക് അവരുടെ അടുത്തൊന്നും യാതൊരു വിരോധമില്ല. നമ്മളെല്ലാവരും ചെറുപ്പത്തിലേ കളിച്ചു വളർന്ന ആൾക്കാരാണ്. പക്ഷേ ഈ സ്മെല്ല് അവർ പിന്നെ അതിന് പരിഹാരമൊന്നും കാണില്ല. നമ്മൾ അവിടെ സംസാരിക്കുമ്പോൾ പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾ കുറച്ച് സഹിച്ചോളി, അല്ലെങ്കിൽ നിങ്ങൾ പരാ പിന്നെ കൊണ്ട് ഗ്യാസ് പിടിക്കുന്നതാണ് പറയുന്നത്. അത് ഒരു മാന്യമായ ഇടപാടല്ലല്ലോ.
രണ്ട് വർഷത്തിലേറെയായി ഫാമിനെതിരെ പഞ്ചായത്തിലും ഹെൽത്തിലും പരാതി നൽകിയിട്ട് കഴിഞ്ഞ ദിവസം ദുർഗന്ധം രൂക്ഷമായതിനെ തുടർന്ന് നാട്ടുകാർ സംഘടിച്ച് പോലീസിലും പഞ്ചായത്തിലും എത്തി പരാതി നൽകി. തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി സ്ഥലം പരിശോധിച്ചു. രൂക്ഷമായ ദുർഗന്ധം മൂലം പ്രദേശവാസികൾ ബുദ്ധിമുട്ടുന്നു എന്ന് നേരിട്ട് മനസ്സിലാക്കിയ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ ഒരാഴ്ചയ്ക്കകം നിയമാനുസൃതമായ രീതിയിൽ ഫാമിലെ ക്രമീകരണങ്ങൾ നടപ്പിലാക്കുന്നതിന് നോട്ടീസ് നൽകി.
ആയിരം കോഴികളൊക്കെ ഈ കണക്ക് പറയുന്നുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്കൊക്കെ പോയാൽ ലൈസൻസിൻ്റെ ആവശ്യമില്ല. അത് പഞ്ചായത്തിന് വേണമെങ്കിൽ തീരുമാനിക്കാം ലൈസൻസ്.
അതങ്ങനെ ഇപ്പൊ തന്നെ
നിർബന്ധം.
കേക്കട്ടെ, പറയട്ടെ പറയട്ടെ.
പഞ്ചായത്തിന് നിർബന്ധം. അത് പറഞ്ഞതുപോലെ അവർക്കത് തീരുമാനിക്കാൻ ലൈസൻസ് കൊടുക്കണോ വേണ്ടത്. അപ്പം നമ്മളിപ്പം ഇത് നിർദ്ദേശിച്ചിട്ടുണ്ട് ലൈസൻസ് നിർബന്ധമായിട്ട് എടുക്കാനായിട്ട്. ലൈസൻസും ഈ വേസ്റ്റ് മാനേജ്മെൻറ്റും പ്രോപ്പറായിട്ട് ചെയ്യുന്നതിനുള്ള നിർദ്ദേശം.
ശാസ്ത്രീയമായ രീതിയിൽ മാലിന്യങ്ങൾ സംസ്കരിക്കും, ഖര ദ്രവ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള
ഒരിക്കലും നടക്കില്ല. ഞാൻ എഴുതി
സാധനം നടക്കില്ല, അത് നടക്കാൻ പോണില്ല.
പോയി സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുത്ത് അവിടെ കയറി സംസാരിച്ച്. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് പിന്നെ നാറ്റം ഇതിൻ്റെ ഓണർ വരുമ്പോൾ നാറ്റം ഇല്ല, പിന്നെ അല്ലാതുള്ള സമയത്താണ് അത് കുറച്ച് സമയത്തെ അവർ പോരുന്ന സമയമുള്ളൂ, അത് നിങ്ങൾക്ക് സഹിച്ചുകൂടെ, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇങ്ങോട്ട് വരുന്നത്.
ഓണർ നാവായിക്കുളത്താണ് താമസിക്കുന്നത്.
പിന്നെ അവർ പത്ത് ലക്ഷം രൂപ കൊടുത്ത് ചിലവാക്കിയതാണ്, അപ്പോൾ അതിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ മാറ്റി കൊടുക്കാൻ പറ്റൂല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓണർക്കുള്ളത്. പഞ്ചായത്തിൽ വന്ന് നമ്മൾ നമുക്ക് ആകെ ആശ്രയിക്കാൻ വാർഡിൽ നമ്മളെ വാർഡ് മെമ്പറെ അടുത്താണ് ഒരു വിവരം പറയാൻ പറ്റുന്നത്. നമ്മളവിടെ വന്നിട്ട് മെമ്പറെ വിളിക്കുന്നു, അപ്പോൾ അവിടെ കമ്മിറ്റി നടക്കുന്നു, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് വരാം. ഞാൻ പറഞ്ഞു നമ്മൾ കൊക്കോട് നിന്നാണ്, നമ്മളൊരു പത്തിരുപത് പേര് വന്ന് ഇവിടെ ഇരിക്കുകയാണ് സ്റ്റേഷനിൽ പോയിട്ട്. അത് സി ഐ വിളിച്ച് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, നമ്മൾ ഇന്നതുപോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു പത്ത് മിനിറ്റ് വരെ അവിടെ വെയിറ്റ് ചെയ്യും. നമ്മൾ പത്ത് മിനിറ്റല്ല ഒരു മണിക്കൂർ കൂടുതൽ അവിടെ വെയിറ്റ് ചെയ്തു. മെമ്പർ പിന്നെ വന്നില്ല. പക്ഷേ അതിന് കുറച്ച് മുമ്പ് എനിക്ക് അത്യാവശ്യം ഞാൻ തിരിച്ചു വന്നു, അതിന് ശേഷം അവിടെ സംസാരിച്ചെന്ന് പറയുന്നുണ്ട്. വാർഡ് മെമ്പറുടെ അടുത്തൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞു. ഈ രണ്ട് വർഷം കൊണ്ട് നമ്മൾ എഴുതി തീർത്ത പേപ്പറിൻ്റെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. കാരണം ഒന്നും രണ്ടും പരാതികളെല്ലാം നമ്മൾ ഇതിനു വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഹെൽത്തിൽ ഒരുപാട് തവണ കൊടുത്തിട്ടുണ്ട്. ആര് വന്നിരുന്നാലും അവരവരെ കെട്ടിടത്തിൻ്റെ കുറേ കാര്യങ്ങളെടുത്ത് കാണിക്കും. നമ്മൾ കുഴി കെട്ടിടം ചെയ്തിരിക്കുന്ന ഇന്ന രീതിക്കാണ്, കുഴി നമ്മൾ മൂന്ന് കുഴി എടുത്തിട്ടുണ്ട്, ഒന്നിൽ നിറയുമ്പോൾ അടുത്തയിലോട്ടാകും, നമ്മൾ ബയോഗ്യാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാരണവശാലും അതിന് സ്മെല്ല് പുറത്ത് വരാൻ പറ്റ ഇല്ല, വരുന്നില്ല, നമുക്കിവിടെ നാറ്റം ഇല്ല. നാറ്റം ചുറ്റിനും നടക്കുന്നവരാണ്. ഇപ്പം ഈ പറഞ്ഞ രീതിയിലോടും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് കോരി മാറ്റം എന്ന് പറയുമ്പോഴും കോരി മാറ്റുമ്പോൾ സ്മെല്ലല്ലേ, ഇത് മൂന്ന് ദിവസം കൂടുമ്പോൾ ഇവർ കഴുകുമ്പോഴും ഇത് സ്മെല്ലല്ലേ. ഇത് അത് ഈ മൂന്നും നാലും ദിവസം ഉള്ളപ്പോൾ ചുറ്റിനുള്ളവർ സഹിച്ചല്ലേ പറ്റുള്ളൂ. ഇപ്പം നിലവിൽ അവരടുത്ത് പറഞ്ഞിരിക്കുന്നത് അവരങ്ങനെ ചെയ്യും, ഇങ്ങനെ ഇതിൽ മണ്ണ് കോരിയാണ് ആ കിടക്കുന്ന വേസ്റ്റിൽ എത്രയെന്ന് പറഞ്ഞുകൊണ്ടാണ് മണ്ണ് വെട്ടി കോരിയിട്ട് നിർത്തുന്നത്. അത് അപ്പോഴും സ്മെല്ലാണല്ലോ വരുന്നത്. ഇതല്ലാതെ ഇത് വരും എന്തെങ്കിലും ചെയ്താലും ഈ മൂന്നിന് മൂന്നിന് ഇവിടെ ഉള്ളവർ സഹിച്ചേ പറ്റുള്ളൂ. ഒന്നിലും ഇത് ഇതിന് നടപടിയെടുത്ത് നമുക്കിത് ഇവിടെ നിന്ന് മാറ്റി തരിക, അതേ ഉള്ളൂ നമുക്ക്.
C C I C C I C
അതിനുവേണ്ടിയേ നമുക്ക് എന്തെങ്കിലും പറയാനുള്ളൂ. അല്ലാതെ ഇതിൽ പോംവഴി എന്ന് പറഞ്ഞുകൊണ്ട് കോഴി കിടക്കുന്നിടത്തോളം കാലം നാറ്റം തന്നെ.
C C I വന്ന് കണ്ട് ബോധ്യപ്പെട്ടാണെന്ന്
അല്ലാതെ ഇത് സി ഐ വന്ന് കണ്ട് അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി നമുക്ക് ഇന്ന് അതെല്ലാം പറഞ്ഞു. പക്ഷേ അവർക്ക് അവർക്ക് പോലീസ് സ്റ്റേഷനിൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല.
സി അല്ല, S I S I
police സ്റ്റേഷനിൽ അവർക്ക് അടുത്ത പരേടത്തിലോട്ട് വേസ്റ്റ് ഒഴുകുന്നെങ്കിൽ മാത്രമേ കേസ് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് വേറെ അങ്ങോട്ട്.
അതിൻ്റെ ഓണർ ഇവിടെയല്ല താമസം,
പിന്നെ ഒന്നാമത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇതിന്റെ ഓണർ ഇവിടെ അല്ല,
ആൾ സ്ഥിരമായിട്ട് അങ്ങ് പോയി
നാവായിക്കുളത്ത്
ഓണർ തിരുവനന്തപുരം സിറ്റിയിൽ
താമസിക്കുക.
അല്ല, നാവായിക്കുളത്ത്.
താമസിക്കുന്നു. അയാൾ വരുമ്പോഴത്തേനുള്ള വരുമ്പോൾ അയാൾക്ക് നാറ്റമില്ല.
തിരുവനന്തപുരം
പക്ഷെ ചുറ്റിനുള്ളവരിപ്പോൾ അയാൾ പത്ത് ലക്ഷം രൂപ മുടക്കിയെന്ന് വെച്ചിട്ട് ചുറ്റിനുള്ളവർ സഹിക്കേണ്ട കാര്യമില്ല.
ആ.
നമുക്ക് ഇതിപ്പോൾ നാറ്റം ഇന്നൊരു ദിവസത്തേക്ക് നിർത്തി തരാന്നല്ല, ഇത് മുമ്പോട്ട് ഇത് കൊണ്ടുപോകാത്ത രീതിയിൽ നമുക്ക് അതിനെന്തെങ്കിലും ഒരു നടപടി വേണം, അതേ നമ്മൾ ചെയ്യുള്ളൂ.
ഇല്ലെങ്കിൽ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങൾ അനുവദിക്കും.
അതിനുവേണ്ടി നമ്മൾ എന്ത് വേണം, ഇവിടെ ഉള്ള ഒരു പത്ത് മുപ്പത് വീട്ടുകാരുണ്ട്, അതിന് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ഇറങ്ങി ഇതിന് പ്രവർത്തിക്കുകയും ചെയ്യും.
ആളെ പറഞ്ഞു ഇല്ലെങ്കിൽ നമ്മളത് അനുവദിക്കില്ല.
ഇതാ കാറ്റ്.
നമുക്ക് ഈ പരിസരത്ത് പത്ത് മുപ്പത് വീട്ടുകാരുണ്ട്. അതിൽ ഗർഭിണികളുണ്ട്, പ്രായം ചെന്നവരുണ്ട്, ഹാർട്ടിന് രോഗമുള്ളവരുണ്ട്. ഇതിൻ്റെ സ്മെല്ല് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല. കുട്ടികൾക്ക് പിന്നെ ഭക്ഷണങ്ങളൊന്നും വേണ്ട. ശ്വാസം മുട്ടുള്ളവർക്ക് പിന്നെ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ പൊടിയും ഇതിൻ്റെ ഗന്ധവും കാരണം. ഇവർ ഡെയിലി ക്ലീൻ ചെയ്യില്ല ഇത്. പിന്നെ കൂട്ടിൽ നിന്നുള്ള നാറ്റം വേറെ, കുഴിയിൽ നിന്നുള്ള നാറ്റം വേറെ. ഇവർ മാസം തോറും ഈ കുഴിയിൽ നിന്ന് കോരി കരക്കിടും, അതിൻ്റെ സ്മെല്ല് വേറെ. ഒരു തരത്തിലും നമുക്ക് ജീവിക്കാൻ വയ്യ. പത്തൊമ്പത് വീട്ടുകാർക്ക് ഇതിൻ്റെ ചുറ്റിലാണ് ഈ സാധനം നിൽക്കുന്നത്. അതൊന്ന് റൗണ്ട് ചെയ്തൊന്ന് റെക്കോർഡ് ചെയ്തോളൂ നിങ്ങൾ. അപ്പോൾ അത് ജനങ്ങൾക്ക് മനസ്സിലാവും, അത് അധികാരികൾക്ക് മനസ്സിലാവും അത്.
ചിതറ ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ വാർഡിലാണ് വർഷങ്ങളായി ജനങ്ങൾ ഈ ദുരിതം അനുഭവിക്കുന്നത്.